ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അലുവ ഉണ്ടാക്കാം അല്ലേ? അപ്പം അതിന് ഞാനിവിടെ ഒരു രണ്ട് കിലോത്തോളം വരുന്ന ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കിലോത്തോളം നാളികേരപ്പൊങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുമ്പളങ്ങയുടെ തോലൊക്കെ കളഞ്ഞ് അതിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു കാൽ കപ്പ് നാളികേരപ്പാലും ഒഴിച്ച് നല്ലപോലെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ നാളികേരപ്പൊങ്ങുണ്ടല്ലോ അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ കുമ്പളങ്ങ ഒരു അഞ്ച് വിസിൽ വന്ന് നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ചൂടാറി ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ നമുക്ക്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച നാളികേരപ്പൊങ്ങും അതിലേക്ക് കുറച്ച് നാളികേരപ്പാലും ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചൂടാറിയ കുമ്പളങ്ങയും ഇതേപോലെ തന്നെ മിക്സിയിലിട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു നാളികേരത്തിൻ്റെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദയും അര കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലപോലെ ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ബാക്കിയുള്ള നാളികേരപ്പാൽ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടും കട്ടകളില്ലാണ്ട് നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി അടി കട്ടിയുള്ള ഒരു ഉരുളിപ്പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ച കുമ്പളങ്ങയും നാളികേരപ്പൊങ്ങും ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ടൈപ്പ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഞാനിതിലേക്ക് ഒരു മൂന്ന് കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാലര കപ്പ് പഞ്ചസാര മൊത്തം നമ്മളിതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പാകത്തിനുള്ള മധുരമായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ, ഇത്രയും മധുരം ഇട്ടിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് ടേബിൾ സ്പൂണോളം നെയ്യെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി നെയ്യും പകുതി വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് നല്ല പോലെ തന്നെ തിളച്ച് വന്ന സമയത്ത് ഞാൻ നമ്മൾ എടുത്തു വെച്ചില്ലേ മൈദയും കോൺഫ്ലവറും നാളികേരപ്പാലിൽ അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ടൈഗറിൻ്റെ പിസ്ത എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഞാനൊരു ആറ് ടേബിൾ സ്പൂൺ നെയ്യെടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് പല പ്രാവശ്യമായിട്ടാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കണത്.
അപ്പം ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മുടെ കയ്യിലേക്കൊക്കെ പൊട്ടി വരും കേട്ടോ. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, കയ്യിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനൊരു മീഡിയം ലോ ഫ്ലെയിമിൻ്റെ നടുക്കായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയം എടുത്ത് തന്നെ നമ്മളിത് ചെയ്യണം കേട്ടോ, എന്നാലേ നമ്മളുടെ ഹലുവ വിചാരിച്ച ഒരു ടേസ്റ്റിൽ കിട്ടുള്ളൂ. പിന്നെ ഇത് എൻ്റെ റെസിപ്പി അല്ല കേട്ടോ, നമ്മുടെ പനി വനിതാ പാചകറാണി മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയ, പിന്നെ ഗൃഹലക്ഷ്മിയിലും ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ജസിത്താടെ റെസിപ്പിയാണ്. ഇത്താക്ക് ഈ അലുവക്കാണ് ഗൃഹലക്ഷ്മിയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പിസ്തയും അണ്ടിപ്പരിപ്പും ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പഞ്ചസാരയും കൂട്ടി അടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഏലക്ക തന്നെയാണ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ച് ഏലക്കായ തന്നെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നെയ്യും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നല്ലപോലെ തന്നെ നമ്മളുടെ അലുവ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളുടെ കയ്യിലും വന്നൊക്കെ വിട്ടു പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യൊക്കെ ഒന്നിങ്ങനെ തെളിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സുകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പും വെളുത്തുള്ളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഞാനത് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള അലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ പൊങ്ങലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് നാളികേരപ്പൊങ്ങില്ലാന്ന് വെച്ചിട്ട് അലുവ ഉണ്ടാക്കാതിരിക്കണ്ട. കുമ്പളങ്ങ കൊണ്ടും ഇതേ ഇതിൽ തന്നെ ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അലുവ തന്നെയാണ് കേട്ടോ കുമ്പളങ്ങയുടെ അലുവയും. അപ്പോൾ എന്തായാലും വീട്ടിൽ നിങ്ങളിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.